ക്ഷേത്രത്തിന് കവാടം കടക്കുന്ന സ്ഥലം മുതൽ പാറകൾ നിറഞ്ഞ വഴിയും ചെറിയ കാടുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുകളിലേക്ക് ചെല്ലുന്തോറും പാറക്കല്ലുകൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ സ്ഥിതി ചെയ്യുന്ന മേതല എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു കല്ലിൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 9-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച കേരളത്തിലെ ഒരു പ്രശസ്തമായ ജൈന ക്ഷേത്രമായിരുന്നു കല്ലിൽ ക്ഷേത്രമെന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാറയുടെ ഇടയിലാണ് ഇതാ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അതിനകത്തോട്ട് കയറാനുള്ള പ്രൊവിഷൻ ഇല്ല, ലോക്ക്ഡാണ്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരുമ്പാവൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമത്തിലാണ്. മേതല എന്ന് പറയുന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. ഞാൻ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ ഏകദേശം അടുത്ത് വരെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന് എന്തൊക്കെയോ പ്രത്യേകതകളൊക്കെയുണ്ട്. അപ്പം ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഇന്ന് ഈ ഒരു കാഴ്ചയിലേക്ക് പോകാം. ബ്രൈറ്റ് നാവിഗേറ്ററിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ IT സ്ഥാപനമായ സ്മാർട്ട് വെബിനും കൊച്ചിൻ റിതം വോയിസും ചേർന്നാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാഴ്ചയിലേക്ക് പോകാം. എൻ്റെ ദൈവമേ, ഇതാ ഈ ഒരു സ്റ്റെപ്പ് കയറണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഈ ഒരു അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കയറിയ ശേഷം ബാക്കിയുള്ള കാഴ്ച കാണിക്കാം. അങ്ങനെ നമ്മുടെ ആ ഒരു വലിയൊരു കൂറ്റൻ സ്റ്റെപ്പുകൾ കയറി നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് ഇത്രയും വലിയൊരു കൂറ്റനൊരു കല്ലാണ് ഇവിടെ കാണുന്നത്. അതായത് ഈ ഒരു കല്ല് തന്നെ സത്യം പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഇതൊക്കെ ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും അങ്ങോട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതിൻ്റെ ഹിസ്റ്ററി എന്താണെന്നൊന്ന് അറിയാനുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ വഴിയെ പറയുന്നതാണ്.
കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ സ്ഥിതി ചെയ്യുന്ന മേതല എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു കല്ലിൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 9-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച കേരളത്തിലെ ഒരു പ്രശസ്തമായ ജൈന ക്ഷേത്രമായിരുന്നു കല്ലിൽ ക്ഷേത്രമെന്ന് പറയുന്നത്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് 28 ഏക്കർ വിസ്തീർണമുള്ള ഒരു കാട്ടിലാണ്. ഒരു വലിയ പാറയുടെ മുകളിൽ പണിത ഈ ഒരു ക്ഷേത്രത്തിലെത്തുവാൻ ശരിക്കും പറഞ്ഞാൽ 120 പടികൾ കയറണം. പെരുമ്പാവൂരിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു ക്ഷേത്രത്തിൽ എത്താനായിട്ട്. മുൻപ് കല്ലിൽ പിഷാരോടി കുടുംബത്തിൻ്റെ ഉടമസ്ഥയിലായിരുന്ന ക്ഷേത്രം ഇന്ന് പിഷാരത്ത് ദേവസ്വത്തിന് കീഴിലാണ് അതിൻ്റെ നിയന്ത്രണങ്ങൾ വരുന്നത്.
ക്ഷേത്രത്തിന് കവാടം കടക്കുന്ന സ്ഥലം മുതൽ പാറകൾ നിറഞ്ഞ വഴിയും ചെറിയ കാടുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുകളിലേക്ക് ചെല്ലുന്തോറും പാറക്കല്ലുകൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലേക്കുള്ള പടികൾ അത്രയും കരിങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാര്യം, പ്രത്യേകിച്ച് ഈ കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന ഈ ഒരു ഇത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പടികൾ കയറി ചെല്ലുമ്പോൾ കാണുന്ന ആനപ്പന്തലിൻ്റെ കരിങ്കല്ലിൽ തീർത്ത തൂണുകൾ നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ പ്രദക്ഷിണ വഴിയിലും ശ്രീകോവിലിന് മുന്നിലും നിലത്താകെ കല്ലിൻ്റെ പാളികളാണ് പാകിയിരിക്കുന്നത്. ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപമാകട്ടെ മേൽക്കൂര അടക്കം മുഴുവനും കരിങ്കല്ലിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവതി ഇരുന്നരുളുന്ന ശ്രീകോവിൽ ഒരു പടുകൂറ്റൻ കല്ലിൽ ഉണ്ടായിരുന്നതോ നിർമ്മിക്കപ്പെട്ടതോ ആയ ഒരു ഗുഹയ്ക്കുള്ളിലും ഗുഹാക്ഷേത്രമായതിനാൽ തന്നെ പതിവ് ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ പ്രദക്ഷിണം ചെയ്ത് ശ്രീകോവിലിന് പിന്നിൽ ചെന്ന് ദർശനം നടത്തുവാൻ ഇവിടെ സാധ്യമല്ല. ഭഗവതിയെ പ്രദക്ഷിണം വയ്ക്കുന്ന ഭക്തന്മാർ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന കല്ലിനെയും കൂടി പ്രദക്ഷിണം ചെയ്താണ് പോകുന്നത്. പ്രദക്ഷിണ വഴികളിലും കല്ലിൽ തീർത്ത പടവുകളും ചെറുഗുഹകളും കല്ലുകളെ പിണഞ്ഞ് കാലങ്ങളായി ദേവിക്ക് പാദസേവ ചെയ്തു വരുന്ന വേരുകളും നിറയെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ കല്ലിലരുളുന്ന ദേവി എന്നാണ്, അതായത് ചുരുക്കി പറയുന്ന കല്ലിലരുളുന്ന ദേവിയെയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈ ഒരു സ്റ്റെപ്പ് കണ്ടോ, മുഴുവൻ കല്ലിലാണ്. അപ്പം ഞാനിപ്പോൾ പതുക്കെ ഇറങ്ങണം, കാരണം ഈ ഒരു സമയത്ത് മഴ പെയ്തിരിക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് സ്ലിപ്പാവാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് ഈ ക്ഷേത്രത്തിലെ അമ്പലക്കുളം എന്ന് പറയുന്നത്. കുറച്ചുകൂടെ ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം എന്നൊരു അഭിപ്രായം എനിക്ക് തോന്നി. പക്ഷേ ചെറുതാണെങ്കിലും it's very nice. കല്ലിൽ ക്ഷേത്രം എന്ന് പറയുന്നത് അര്യാധിപത്യ കാലത്തിന് മുൻപ് പ്രസിദ്ധമായ ഒരു ജൈന ഗുഹാക്ഷേത്രമായിരുന്നു. പിന്നീട് ബ്രാഹ്മണാധിപത്യ കാലത്തോടെ സങ്കല്പങ്ങളും പ്രതിഷ്ഠകളുമെല്ലാം ബ്രാഹ്മണീകരിക്കപ്പെട്ടു. ഗുഹാക്ഷേത്രങ്ങളുടെ ഉത്ഭവം ജൈനമതം നിന്നിരുന്ന കാലത്ത് തന്നെ കാലത്ത് തന്നെ നിലനിന്നിരുന്ന ഒന്നായിരുന്നു. പ്രത്യേകിച്ചും ഈ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെന്ന് പറയുന്നത് ദുർഗയാണ് പ്രധാന പ്രതിഷ്ഠയെന്ന് പറയുന്നത്. ഒരു പാറ തുരന്നുണ്ടാക്കിയ ഗുഹയിലാണ് ഭഗവതി പ്രതിഷ്ഠ എന്ന് പറയുന്നത്. പഞ്ചലോഹം കവചം കൊണ്ട് വിഗ്രഹം മൂടിയിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ജൈനമതത്തിലെ യക്ഷിയായ പത്മാവതിയുടെ വിഗ്രഹമാണ്. ബ്രഹ്മാവിൻ്റെ വിഗ്രഹം ഈ പാറമലയ്ക്ക് മുകളിൽ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്നു. ബ്രഹ്മാവിൻ്റെ കൂടെ ശിവനും വിഷ്ണുവും കൂടി ഉണ്ടെന്നാണ് സങ്കല്പം. അതുകൊണ്ട് ശിവനും വിഷ്ണുവിനുമൊപ്പം ബ്രഹ്മാവിനെയും ഇവിടെ പൂജിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന സാന്നിധ്യമെന്ന് പറയുന്നത് 3 പേരാണ്: ഗണപതി, ശാസ്താവ്, കരിനാഗയക്ഷി. നമ്മൾ നേരത്തെ നമ്മൾ ക്ഷേത്രം കണ്ട ശേഷം നമ്മൾ ഒരു 9 വിഗ്രഹങ്ങളിങ്ങനെ നിരന്നിങ്ങനെ നിൽക്കുന്നത് കണ്ടായിരുന്നു. അത് ആണ് ശരിക്കും പറഞ്ഞാൽ വഴിയമ്പലത്തിന് പുറത്തുള്ള പ്രധാനപ്പെട്ട 9 പ്രതിഷ്ഠകളെന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ പൂജകളെ പറ്റി പറയുകയാണെങ്കിൽ അടുത്ത കാലം വരെയും ഉച്ചപൂജയോടെ പൂജകൾ അവസാനിച്ച് മധ്യാഹ്നത്തോടെ നടയടയ്ക്കുന്ന ഒരു പതിവായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി കാലങ്ങളിൽ മേൽശാന്തിക്ക് കാട് നടുവിലുള്ള ക്ഷേത്രത്തിലെത്തി പൂജകൾ നിർവഹിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് പരിഗണിച്ചായിരുന്നു ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഒരു രീതിയിൽ പോയിരുന്നത്. അന്നാളിൽ സന്ധ്യാപൂജകൾ കല്ലിൽ ശാലത്ത് തന്നെ നിർവഹിക്കപ്പെട്ടു പോന്നിരുന്നു. എന്നാൽ ഏതാനും വർഷങ്ങളായി ഉച്ചപൂജയ്ക്ക് ശേഷം നടയടക്കുന്ന ക്ഷേത്രം സന്ധ്യയോടെ ദീപാരാധനയ്ക്ക് വേണ്ടി വീണ്ടും തുറക്കുന്നു. അത്താഴ പൂജയ്ക്ക് ശേഷം 7:30 പൂജകൾ അവസാനിച്ച് നടയടയ്ക്കുന്നു. ഈ ഒരു പൂജാക്രമം നിലവിൽ വരുന്നതിന് മുൻപ് വൃശ്ചിക മാസത്തിലെ കാർത്തിക കൊടിയേറുന്ന തൃക്കാർത്തിക മഹോത്സവ നാളുകളിൽ മാത്രമേ ദീപാരാധന തുടങ്ങിയ സായാഹ്ന പൂജകൾ പതിവുണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രത്തിലെ തന്ത്രി നെടുമ്പള്ളി തരണനെല്ലൂർ മനക്കലേക്കാണ്. നേരത്തെ കല്ലിൽ പിഷാരടി കുടുംബം വകയായിരുന്ന ഈ ക്ഷേത്രം പിന്നീട് തിരുവനന്തപുരത്തുള്ള ചെങ്കോട്ടക്കോണം ശ്രീരാമദാസാശ്രമം ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിഷാരത്ത് ദേവസ്വം ഭരണം നിർവഹിച്ചു തുടങ്ങി. ക്ഷേത്രത്തിൽ ഇടിതൊഴൽ എന്നൊരു വഴിപാടുണ്ട്. വ്രതമനുഷ്ഠിച്ച മാരാർ വാദ്യമേളങ്ങളോടെ ഉണക്കലരി, വെറ്റില, പാക്ക്, ചുണ്ണാമ്പ്, മഞ്ഞൾ എന്നീ സാധനങ്ങൾ ഉരലിൽ ഇട്ട് ഇടിച്ച് ഉണ്ടാക്കുന്ന കൂട്ട് ദേവിക്ക് സമർപ്പിച്ച് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകുന്നു. ഇത് വർഷത്തിലൊരിക്കൽ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ മാത്രമാണ് പതിവുള്ളൂ. സാധാരണ ദിവസങ്ങളിൽ ഒരുപാട് വഴിപാടുകൾ നടത്തി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു ലിസ്റ്റ് തന്നെയാണ് ഉള്ളത്.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കല്ലിൽ ദേവി ക്ഷേത്രത്തിൽ 20ഓളം വഴിപാടുകളോടെ നടക്കുന്നുണ്ട്. അപ്പം 20ഉം സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല. അപ്പം എനിക്ക് ഓർമ്മയുള്ളത് ഞാൻ 2-3 പറയാം. പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, സ്വയംവര പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, മാല, ചരടുപൂജ, ദീപാരാധന, കുങ്കുമാർച്ചന, സാരസ്വതാർച്ചന, ശ്രീ സൂക്താർച്ചന, പുരുഷ സൂക്താർച്ചന, ഇങ്ങനെ ഒരു ലിസ്റ്റ് തുടങ്ങി 20 വഴിപാടുകൾ ഈ ഒരു ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. ഇവിടുത്തെ ഉത്സവത്തെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ വർഷവും ക്ഷേത്രോത്സവം നടക്കുന്നത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാൾ മുതൽ 8 ദിവസം വരെയാണ്. അതായത് നവംബർ ഡിസംബർ മാസങ്ങളാണ് സാധാരണയായിട്ട് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ഇപ്പം നവംബറായി, താമസിയാതെ തന്നെ ഉത്സവത്തിനുള്ള നാളുകൾ അടുക്കും എന്ന് കരുതുന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെ ഒരു പിടിയാന പുറത്തിരുത്തി പ്രദക്ഷിണവും നടക്കുന്നുണ്ട്. കല്ലിൽ പിഷാരുടിയുടെ ജൈനമത പിന്മുറക്കാരായ ഒല്ലി സമുദായ അംഗങ്ങൾ ജൈനദേവന്മാരായ പാർശ്വനാഥൻ, മഹാവീരൻ, പത്മാവതി ദേവി എന്നിവരെ ഇവിടെ ആരാധിച്ചു വരുന്നു. അപ്പോൾ ഒരുപാട് വിശേഷതകൾ, പ്രത്യേകിച്ചും നമ്മൾ സാധാരണ കാണുന്ന ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രത്യേകതകളൊക്കെയാണ് ഈ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ സാധാരണയുള്ള ക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ക്ഷേത്രം കയറിയപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നീട് സാഹചര്യം ഒക്കുമെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി നമുക്ക് ചിത്രീകരിക്കാം, വിശദമായിട്ട് ചിത്രീകരിക്കാം. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് മഴയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. പ്രത്യേകിച്ചും പടികൾ കയറാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഏകദേശം 120 പടികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്രയും കയറുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്, അറിയാലോ. എന്തായാലും നമ്മൾ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇനി വരുന്ന നാളുകളിൽ നമുക്ക് കാണാം. അപ്പോൾ bright navigator എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ YouTube channel subscribe ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതാണ്. brightnavigator.in എന്ന വെബ്സൈറ്റിൽ നമ്മുടെ മുൻകാല വീഡിയോസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്രൈറ്റ് നാവിഗേറ്ററിൻ്റെ Facebook പേജ് ഫോളോ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള മുൻകാല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തായാലും അടുത്ത ദിവസം മറ്റൊരു പുതുമയുള്ള വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. ഇത് bright navigator നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത് സ്മാർട്ട് വെബിൻ ആൻഡ് കൊച്ചിൻ റിതം വോയിസ്.